അപ്പോസ്തലനായ പത്രോസ് തനിക്ക് ലഭിച്ച വെളിപ്പാടിനനുസരിച്ച് മനോഹരമായ രണ്ട് ലേഖനങ്ങൾ ദൈവസഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വാചകം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. പത്രോസിന്റെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം, നീതിപ്രസംഗിയായ നോഹയെ എന്ന പദം, നീതിപ്രസംഗിയായ നോഹയെ, ജലപ്രളയകാലത്ത് ശക്തമായ പ്രസംഗം നടത്തിയ ഒരു മനുഷ്യൻ, നീതിമാനായ ദൈവത്തിൽ വിശ്വസ്തനായ ഒരു മനുഷ്യനെ കുറിച്ച് പത്രോസ് അടയാളപ്പെടുത്തുന്നുണ്ട്. നീതിപ്രസംഗിയായ നോഹ ദൈവശബ്ദം കേട്ട് ദൈവത്തിന്റെ ആലോചന പ്രകാരം ദൈവത്തിന്റെ വചനം നീതിയോടെ പ്രസംഗിച്ചു. എന്നെ ചിന്തിപ്പിച്ച ചിന്ത ഇതാണ്: മനുഷ്യനാകുന്ന നോഹ മനുഷ്യരോട് പ്രസംഗിച്ചു, മനുഷ്യർ ആരും അംഗീകരിച്ചില്ല, അനുസരിച്ചില്ല. എന്നാൽ മനുഷ്യരല്ലാത്ത സകല ജീവജാലങ്ങളിൽ നിന്നും ഈരണ്ടീരണ്ടായി പെട്ടകത്തിനകത്ത് കയറിയെന്ന് കാണുവാൻ സാധിക്കും. ഒരു കാര്യം സത്യമാണ്, നോഹയുടെ പ്രസംഗത്തിന് കയറി ചെല്ലുവാൻ കഴിയാത്ത ഇടത്തേക്ക്, നോഹയ്ക്ക് ചെല്ലുവാൻ കഴിയാത്ത ഇടത്തേക്ക്, നോഹയുടെ ശക്തിയും ബുദ്ധിയും സംസാരമെല്ലാം പരിമിതമാകുന്നിടത്തേക്ക് ദൈവം കടന്നു ചെന്നു എന്ന് കാണുവാൻ സാധിക്കും. നോഹയ്ക്ക് മൃഗങ്ങളോട് സംസാരിക്കുവാൻ കഴിയത്തില്ല, അവിടെയെല്ലാം ദൈവം നോഹയ്ക്ക് വേണ്ടി സംസാരിച്ചു. സകല ജീവജാലങ്ങളും ഈരണ്ട് ഈരണ്ടായി പെട്ടകത്തിൽ കയറിയെങ്കിൽ നോഹയുടെ പ്രസംഗം കേട്ടല്ല, അതിനേക്കാൾ അപ്പുറത്തായി നോഹയ്ക്ക് ചെല്ലാൻ കഴിയാത്ത ഇടത്തേക്ക് ഏത് വിഷയമാണെങ്കിലും അതിനകത്തേക്ക് ദൈവം ഇറങ്ങുമെന്ന് എന്നെ ശക്തമായി പഠിപ്പിച്ച ഒരു ചിന്ത എന്നെ വല്ലാതെ ആശ്വസിപ്പിച്ചു, എന്നെ നന്നായി ബലപ്പെടുത്തി. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം, ദൈവത്തെ ആത്മാർത്ഥമായി സേവിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, നിനക്ക് ചെല്ലുവാൻ കഴിയാത്ത ഇടത്ത്, നിനക്ക് സംസാരിക്കുവാൻ കഴിയാത്ത ഇടത്ത്, നിനക്ക് ആരുമില്ല എന്ന് ചിന്തിക്കുന്ന ഇടത്തേക്ക് ദൈവം ഇറങ്ങുവാൻ ഇന്നും വിശ്വസ്തനാണ്. ഒരു കാര്യം സത്യമാണ്, നമ്മുടെ വിഷയത്തിൽ ആരും ഇടപെട്ടില്ലെങ്കിലും ദൈവം ഇടപെടും. നീതിപ്രസംഗിയാണെങ്കിലും നോഹയുടെ പ്രസംഗം എല്ലാ മനുഷ്യരും തിരസ്കരിച്ചപ്പോൾ നോഹയ്ക്ക് ചെല്ലാൻ കഴിയാത്ത ഇടത്തേക്ക്, നോഹ സംസാരിച്ചാൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഇടത്തേക്ക് സകല ജീവജാലങ്ങളിലേക്കും ദൈവം തന്റെ ശബ്ദം അയച്ചുവെന്ന് വചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ചിന്ത ഞാൻ നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംസാരിക്കുവാൻ കഴിയാത്ത ഇടത്തേക്ക്, നിങ്ങൾക്ക് ചെല്ലുവാൻ കഴിയാത്ത ഇടത്തേക്ക്, നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയാത്ത ഇടത്തേക്ക് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്, നിങ്ങളുടെ കണ്ണുനീർ കാണുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ദൈവം തന്റെ ജനത്തിന്റെ ജീവിതങ്ങളിൽ ഇടപെടുവാൻ ഇന്നും വിശ്വസ്തനാണ്. എത്ര രൂക്ഷമായ, എത്ര വേദനാജനകമായ ജീവിതത്തിന്റെ നൈമിഷിക ഘട്ടത്തിൽ വെല്ലുവിളികൾ ഉയരുമ്പോൾ ആരുണ്ട് എനിക്ക് സഹായമെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ, പ്രവർത്തിക്കുവാൻ ഇന്നും വിശ്വസ്തനാണ്. ദൈവം നോഹയ്ക്ക് വേണ്ടി സംസാരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംസാരിക്കുവാൻ കഴിയാത്തിടത്ത് ദൈവം സംസാരിക്കും, ദൈവം ഇടപെടും, ദൈവം ഇറങ്ങും, ദൈവം പ്രവർത്തിക്കും. ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുക. വരും ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി കണ്ട് സന്തോഷിപ്പാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.